പപ്പടമില്ലാത്ത ഓണസദ്യയെപ്പറ്റി ചിന്തിക്കാനാവില്ല മലയാളികൾക്ക് ഓണം പൊടിപൊടിക്കാൻ പപ്പട വിപണിയും സജീവമായി കഴിഞ്ഞു പരമ്പരാഗത രീതിയിൽ നിന്നൊക്കെ മാറി ആധുനിക യന്ത്ര സാമഗ്രികളുടെ സഹായത്തോടെയാണ് ഇന്ന് പപ്പട നിർമ്മാണം പുരോഗമിക്കുന്നത് സദ്യവട്ടങ്ങളിൽ തൂശനിലയുടെ ഒരു വശത്ത് പപ്പടം വേണമെന്നത് മലയാളിക്ക് നിർബന്ധമാണ് കേരള സംസ്കാരത്തോട് ഇണങ്ങിച്ചേർന്ന ആഘോഷങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവം കൂടിയാണ് പപ്പടം ഓണാഘോഷങ്ങൾക്കായി നാട് ഉണർന്നതോടെ പപ്പട വിപണിയും സജീവമായി ഓണ ഓണസദ്യക്കുള്ള പപ്പടം തയ്യാറാക്കുന്ന തിരക്കിലാണ് പപ്പട നിർമ്മാണ തൊഴിലാളികളും ഓണക്കാലവും ഉത്സവ വിവാഹ സീസണുകളുമാണ് പപ്പട നിർമ്മാണ മേഖലയെ താങ്ങി നിർത്തുന്നത് കൈകൊണ്ട് മാവുരുട്ടി പപ്പടമുണ്ടാക്കുന്നതും റോഡരികിൽ അവ ഉണക്കാൻ ഇടുന്നതുമൊക്കെ ഇന്ന് മാറി മാവ് കുഴിക്കുന്നതു മുതൽ അരിമാവ് വിതർന്നതുവരെ ഇന്ന് ആധുനിക യന്ത്ര സാമഗ്രികളുടെ സഹായത്തോടെയാണ് ചെയ്യുന്നത് ഉഴുന്നു മാവ് ഉപ്പ് പപ്പടക്കാരം എന്നിവ ചേർത്താണ് ഇവയുടെ നിർമ്മാണം വിവിധ ഘട്ടങ്ങളിലൂടെ കടന്ന് ഡ്രയറിൽ എത്തുന്ന പപ്പടം ഉണങ്ങി പാക്കറ്റുകളിലേക്കും അവിടെ നിന്ന് വിപണികളിലേക്കും പോകുന്നു ഞങ്ങൾ നേരെ ഷീറ്റ് അടിക്കാനായിട്ട് കൊടുക്കും ഷീറ്റ് അടിക്കുന്ന ഈ ഷീറ്റ് ഞങ്ങൾ നേരെ ഡൈക്കട്ടിങ്ങിലേക്ക് കൊടുക്കും ഡൈ കട്ടി അത് പപ്പടത്തിന്റെ രൂപത്തില് വൃത്ത അത് പോകും അത് പോയതിനു ശേഷം ഞങ്ങൾ ഈ പപ്പടം രണ്ടും മുട്ടാതെ ഇരിക്കാൻ വേണ്ടി അല്പം അരിമാവ് ഇട്ട് കൊടുക്കും അരിമാവ് ഇട്ടതിനു ശേഷം അവര് തട്ടി അതിനൊരു ട്രെയിലാക്കി ഒരു ഒന്നര മണിക്കൂർ അങ്ങോട്ട് മാറ്റി വെക്കും മാറ്റി വെച്ചതിന് ശേഷം ഞങ്ങൾ നേരെ ഉണക്ക സെക്ഷനിലേക്കാണ് കൊടുക്കുന്നത് ഡ്രയർ സെക്ഷനിൽ കൊടുക്കും ഡ്രയർ സെക്ഷനിൽ അവരെ അതിനെ വിരിക്കുകയും പതിനാല് കഴിഞ്ഞാൽ കറങ്ങി വരുമ്പോഴേക്കും ഏറ്റവും താഴെത്തുമ്പോൾ നമുക്ക് റെഡി ടു യൂസ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ആ പപ്പടം നന്നായിട്ട് ഉണങ്ങി കിട്ടുകയാണ് ചെയ്യുന്നത് വലിപ്പമുള്ള പപ്പടങ്ങൾക്കാണ് വിപണിയിൽ ആവശ്യക്കാർ ഏറെ വൻകിട കമ്പനികൾ മെഷീനറികൾ ഉപയോഗിച്ച് പപ്പട നിർമ്മാണം നടത്തുന്നുണ്ടെങ്കിലും പ്രാദേശികമായി വീടുകളിൽ തന്നെ ഉണ്ടാക്കുന്ന പപ്പടങ്ങൾക്കും ആവശ്യക്കാർ ഏറെയുണ്ട് ചെറുതും വലുതുമായ സാധാരണ പപ്പടങ്ങൾക്ക് പുറമേ പപ്പടം പോലെയുള്ള വ്യത്യസ്ത പപ്പടങ്ങളും ഇന്ന് വിപണിയിൽ ലഭ്യമാണ് കടകളിൽ എത്തിക്കുന്നതിന് പുറമേ വീടുകളിൽ ഇറങ്ങി പപ്പടം വിൽക്കുന്നവരുമുണ്ട് ഉഴുന്ന് അടക്കമുള്ള ചേരുവകൾ ചേർത്തുണ്ടാക്കുന്ന നാടൻ പപ്പടങ്ങൾക്കാണ് ഡിമാൻഡ് കൂടുതൽ നാടൻ പപ്പട നിർമ്മാണത്തിന്റെ ചിലവും കൂടുതലാണ് സംസ്ഥാനത്ത് പതിനായിരം കിലോയുടെ പപ്പടമാണ് സാധാരണയായി ഉൽപ്പാദിപ്പിക്കുന്നത് ഓണക്കാലത്ത് ഇതിന്റെ ഉത്പാദനം മൂന്നിരട്ടിയാണ് ഇരുപത് രൂപ മുതൽ അൻപത് രൂപ വരെയുള്ള പാക്കറ്റുകളാണ് ഓണവിപണിയിൽ പ്രധാനമായി വിറ്റുപോകുന്നത് ഓണക്കാലം എന്ന് പറയുന്നത് പപ്പടത്തിന്റെ കാലമാണ് പപ്പടം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സമയമാണ് ഞങ്ങൾക്ക് മറ്റു സമയത്തിനേക്കാളും ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ചിലവാകുന്നത് ഈ ഓണക്കാലം ഈ പപ്പടം ചില ഓണക്കാലത്താണ് ഞങ്ങൾ നേരത്തെ വരികയും താമസിച്ചാണ് ഇവിടെ ഈ കമ്പനിയിൽ നിന്ന് പോകുന്നത് ഒട്ട് ഒരു ഒരുപാട് ഒരുപാട് ഞങ്ങൾക്ക് ഈ പപ്പടത്തിന്റെ ഓർഡർ ഈ ഓണസമയത്ത് ഞങ്ങൾക്ക് വരുന്നുണ്ട് ഓണക്കാലത്തെ പപ്പടവില്പന മുന്നിൽ കണ്ട് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പപ്പടങ്ങളും കേരള വിപണിയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട് ഒട്ടേറെ പ്രതിസന്ധികൾ മറികടന്നെത്തുന്ന ഓണം ഇക്കുറി വലിയ പ്രതീക്ഷയാണ് പപ്പട നിർമ്മാതാക്കൾക്ക് നൽകുന്നത് സത്യരാജ് ഡി ഡി ന്യൂസ് തിരുവനന്തപുരം